ഒരു ചെറുപ്പക്കാരൻ ഈ അടുത്ത കാലത്ത് എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ ഇത്രമാത്രം പള്ളിയിൽ ഈ അലങ്കാരങ്ങളും തോരണങ്ങളും പള്ളിയുടെ അൾത്താര മൂടി പിടിപ്പിക്കലും പൂക്കളും ഒക്കെ ആവശ്യമാണോ? നിങ്ങൾ ഈ അച്ഛന്മാർ ഈ കുർബാന ചൊല്ലുമ്പോഴത്തേക്കിന് ഇത്രയും വില കൂടിയ ഈ കാപ്പയും കാസയും ഒക്കെ ഇടേണ്ട കാര്യം വല്ലതുമുണ്ടോ? നിങ്ങൾ ഈ കുർബാനയ്ക്കിടയ്ക്ക് എന്തുമാത്രം ആശീർവാദം, എന്തുമാത്രം സിമ്പിൾസാ, എന്തുമാത്രം പ്രതീകങ്ങളാണ്. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയും, കൈ ഉയർത്തി ശോശപ്പ വെച്ച് മൂടുന്നു, ശോശപ്പ നിവർത്തിയിടുന്നു. ഒത്തിരി സിമ്പിൾസാണല്ലോ അച്ഛാ. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? നമുക്ക് ഡയറക്റ്റായിട്ട് ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ക്രിസ്തുവിനെ അറിയുകയും ഒക്കെ ചെയ്യാമല്ലോ എന്ന് ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എനിക്ക് ഒരു മകനോ മകളോ ഉണ്ടെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടെ തീരുമാനിക്കും, എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ, ഒന്നാമത്തെ ബർത്ത്ഡേ വളരെ കാര്യമായിട്ട് ആഘോഷിക്കണം. ഒന്നാമത്തെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണം. കുഞ്ഞിനിതൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല, എൻ്റെ കുഞ്ഞിനിതിനൊന്നും മനസ്സിലാവുന്നില്ല, എങ്കിലും കേക്ക് മുറിക്കണം, അവനെ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കണം, അതിൻ്റെ സ്വരം കേൾപ്പിക്കണം, നല്ല വസ്ത്രം മേടിച്ചു കൊടുക്കണം, നാട്ടുകാരെയൊക്കെ അയൽവക്കക്കാരെയൊക്കെ വിളിച്ച് നല്ല ഭക്ഷണം കൊടുക്കണം, അതിൻ്റെ വീഡിയോ എടുക്കണം. എന്നിട്ട് അവന് രണ്ടാമത്തെ ബർത്ത്ഡേ ആകുമ്പോൾ അവനെ കാണിക്കണം, മൂന്നാമത്തെ ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ കാണിക്കണം. അപ്പോൾ അവനത് മനസ്സിലാവും. കാരണം എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഇത്ര കേമമായിട്ട് ആഘോഷിക്കുന്നത്? കാരണം എൻ്റെ കുഞ്ഞിനെ എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കന്മാർക്ക് അവരുടെ മക്കളെ അത്രയ്ക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവൻ കളയുന്നത്. അപ്പം ബർത്ത്ഡേ എൻ്റെ കുഞ്ഞിന് മനസ്സിലാകുന്നില്ലെങ്കിലും ഈ സിമ്പിൾസ് എല്ലാം വേണം. കേക്ക് വേണം, ഹാപ്പി ബർത്ത്ഡേ പാടണം, കളിപ്പാട്ടം വേണം, നല്ല ഉടുപ്പ് കൊടുക്കണം. മനസ്സിലാവുന്ന ഒരു കാലം വരും ഈ സിമ്പിൾസിൻ്റെയൊക്കെ അർത്ഥം, ഈ പ്രതീകങ്ങളുടെയൊക്കെ അർത്ഥം. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? സിമ്പിൾസും പ്രതീകങ്ങളും അടയാളങ്ങളും ചിഹ്നങ്ങളും ഒന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഷെയ്ക്കാൻഡില്ല, ഹഗ് ചെയ്യുന്നില്ല, കിസ് ചെയ്യുന്നില്ല, ഫ്ലാഗില്ല, സല്യൂട്ടൊന്നുമില്ല, കേക്ക് മുറിക്കുന്നില്ല, ഒരു സ്പെഷ്യൽ സോങ്സ് ഒന്നുമില്ല, വെഡിങ് റിംഗ് ഇല്ല, താലിയില്ല, ഒന്നുമില്ലാത്ത ഒരു ജീവിതം. അങ്ങനെ ഒരു സിമ്പിൾസ് ഒന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? വെഡിങ് താലിയില്ലാതെ കല്യാണം നടത്താൻ പറ്റുമോ? താലി പോലും വിവാഹത്തിൻ്റെ അഭേദ്യമായ ഒരു കാര്യമല്ലേ? താലി വെഞ്ചരിച്ച് കഴുത്തിൽ ധരിപ്പിക്കുന്നത് മരണം വരെ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാ. താലി പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. changanacherry അതിരൂപതയിലെ 2000 വർഷം നമ്മൾ കർത്താവിൻ്റെ വരവിൻ്റെ 2000 വർഷം ആഘോഷിച്ചപ്പോൾ നമ്മൾ changanacherry അതിരൂപത കത്തീഡ്രൽ പള്ളിയിൽ അങ്കണത്തിൽ വെച്ച് വിവാഹത്തിൻ്റെ 50-ാം വാർഷികം ആഘോഷിച്ച ദമ്പതിമാരെ വിളിച്ച് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും അവരുടെ ഒരു സമ്മേളനം നടത്തി. അവസാനം 50-ാമത്തെ വർഷം ആഘോഷിച്ച കുടുംബജീവിതത്തിലെ ഒരു ചേട്ടായി വന്ന് മുൻപോട്ട് വന്ന് മറുപടി പറയുക, പ്രിയപ്പെട്ടവരെ, ഞാനിവളെ വിവാഹം കഴിച്ച ദിവസങ്ങളിലൊക്കെ എനിക്കിവളോട് വലിയ സ്നേഹമായിരുന്നു.
പിന്നീട് ഞങ്ങൾക്ക് 3-4 കുഞ്ഞുങ്ങളായി. അപ്പോൾ എനിക്ക് ഇവളോട് വലിയ ഇഷ്ടമായി. ഇപ്പോൾ 50 വർഷമായി ഞങ്ങളൊന്നിച്ച് താമസിക്കുന്നു. എനിക്കിപ്പോൾ ഇവളെ പിരിയാൻ പറ്റുന്നില്ല എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. 2000 ആണ്ടിലെ 50 വർഷത്തിൻ്റെ ദമ്പതികളുടെ സമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞതാ, എനിക്ക് പിരിയാൻ പറ്റുന്നില്ല ഇവളെ. അപ്പൊ പിരിയാൻ പറ്റാത്ത കൂതാശയാണ് വിവാഹമെന്ന് പറയുന്ന കൂതാശ. അതുകൊണ്ടാണ് താലി വെഞ്ചരിക്കുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്. പാലാപിതാവിൻ്റെ പ്രസംഗം ഈ അടുത്ത കാലത്ത് ഞാനൊരു വിവാഹത്തിന് കേട്ടു. അദ്ദേഹം ഒരു സുറിയാനി വാക്ക് പറഞ്ഞു, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ വാക്ക് ഓർക്കുന്നില്ല, എങ്കിലും അതിൻ്റെ അർത്ഥം പറയുക. പാലാപിതാവ് പറയുകയാണ്, കത്തോലിക്ക സഭയുടെ വിവാഹമെന്ന കൂതാശയുടെ സുറിയാനി വാക്കിൻ്റെ അർത്ഥം നുകം വെച്ച് കെട്ടിയ കൂതാശ എന്നാണ്. നുകം വെച്ച് കെട്ടിയ കൂതാശ. നമുക്ക് നുകം എന്താണെന്നറിയാം. കാളയെ പൂട്ടുന്ന കാളവണ്ടി കണ്ടിട്ടുണ്ട്, കണ്ടത്തിൽ കാളയെ പൂട്ടുന്നത് കണ്ടിട്ടുണ്ട്. കാളയുടെ പോത്തിൻ്റെയോ രണ്ടുപേരുടെയും കൂടെ പിടലിക്ക് ഒരു നുകം, ഒരു തടിക്കഷണം വെച്ച് കെട്ടും. അവർക്ക് രണ്ടുപേർക്കും പിന്നെ സ്വാതന്ത്ര്യമില്ല, രണ്ടുപേർക്കും കൂടിയുള്ള സ്വാതന്ത്ര്യമേ ഉള്ളൂ. വിവാഹമെന്ന് പറഞ്ഞാൽ നുകം വെച്ച് കെട്ടിയ കൂതാശയാണ്. ഏതൊരു ഭർത്താവിനും ഏതൊരു ഭാര്യയ്ക്കും ഒറ്റയ്ക്ക് കുതറാൻ പറ്റുകയില്ല. ഭർത്താവിനൊന്ന് കുതറി മാറാമെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് വേദനയെടുക്കും. കാരണം ഇത് നുകം വെച്ച് കെട്ടിയ കൂതാശയാണ്. ഭാര്യയ്ക്ക് കുതറാൻ പറ്റില്ല, ഭാര്യ കുതറി മാറിയാൽ ഭർത്താവിന് വേദനയെടുക്കും. കാരണം ഇത് നുകം വെച്ച് കെട്ടിയ കൂതാശയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാം സിമ്പിൾസാണ്. വെഡ്ഡിങ് റിങ് നമുക്ക് തരുമ്പോഴത്തേക്കിന് വിശ്വസ്തതയുടെ, നിങ്ങൾക്ക് തരുമ്പോൾ, നമ്മൾ തരുമ്പോൾ, നിങ്ങൾക്ക് തരുമ്പോൾ അത് വിശ്വസ്തതയുടെ അടയാളമാണ്. ഞാൻ ഈ ഭർത്താവിനോട്, ഈ ഭാര്യയോട് ഞാൻ വിശ്വസ്തത പാലിക്കും. അപ്പോൾ നമ്മുടെ കൂതാശകളല്ല. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരിയൊന്നും അധികം കാണുന്നില്ല, ചെറുപ്പക്കാരൻ വിചാരിക്കുകയാണ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രജിസ്റ്റർ മാരേജ് ചെയ്താൽ മതി, ഈ സിമ്പിൾസും താലിയും ഒന്നും. എന്നാൽ പോലും ഒരു പൂമാല അണിയിക്കുകയല്ലേ? രജിസ്റ്റർ മാരേജ് കഴിക്കുന്നവർ പോലും ഒരു പൂമാല അണിയിക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അണിയിക്കും. അറ്റ്ലീസ്റ്റ് സന്ദേശം സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ പെണ്ണിനെ കണ്ടിട്ട് ശ്രീനിവാസൻ പറയുന്നുണ്ടല്ലോ പെണ്ണിൻ്റെ വീട്ടുകാരോട്, ഞങ്ങൾക്ക് കല്യാണത്തിന് വലിയ പരിപാടിയൊന്നുമില്ല, ഞങ്ങളുടെ പാർട്ടി പ്രകാരം ഞാനൊരു രക്തഹാരം അവളെ അണിയിക്കും, അവൾ തിരിച്ചും ഒരു രക്തഹാരം അണിയിക്കും, പിന്നെ ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് ചില പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും, പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി, തീർന്നു. അത്രയെങ്കിലും വേണ്ടേ വിവാഹത്തിന്? ഇതെല്ലാം സിമ്പിൾസാ, പ്രതീകങ്ങളാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരാം. പഴയ നിയമം എടുക്കുമ്പോൾ മുഴുവൻ സിമ്പിൾസാണ്, മുഴുവൻ അടയാളങ്ങളും പ്രതീകങ്ങളുമാണ്.
ഇസ്രായേൽക്കാരോട് ദൈവം പറയുക, നിങ്ങൾ എനിക്ക് ടാബർനാക്കിളെ സാക്ഷ്യ പേടകം പണിയുമ്പോൾ കരിവേല മരത്തിൻ്റെ തടി കൊണ്ട് തന്നെ പണിയണം. അതിനെത്രമാത്രം വാതിലുകൾ വേണം, എത്രമാത്രം ഉയരം വേണം, നീളം വേണം എന്നെല്ലാം കറക്റ്റ് ഓർഡർ കൊടുക്കുക. ഞാൻ അവിടെയാണ് വസിക്കാൻ പോകുന്നത്, നിങ്ങൾ പോകുമ്പോഴൊക്കെ പോകുന്ന സ്ഥലത്ത് ഈ സാക്ഷ്യ പേടകം, ഈ ടാബർനാക്കിൾ കൊണ്ടുപോകണം. ജെറൂസലേം ദേവാലയം പണിയുമ്പോഴും ദൈവം ഇസ്രായേൽക്കാരോട് പറയുക, എന്തുമാത്രം ഉയരം വേണം, എന്തുമാത്രം വീതി വേണം, എത്ര വാതിൽ വേണം, എത്ര മിനാരങ്ങൾ വേണം എന്നെല്ലാം പറഞ്ഞ് മനുഷ്യനെ ബോധ്യപ്പെടുത്തുക. അപ്പം ദൈവം ഇറങ്ങി വരികയാണ്. നമുക്ക് നോഹയുടെ കാര്യത്ത് നോഹയോട് ദൈവം പറയുകയാ, നീയും ഞാനുമായിട്ടുള്ള ഉടമ്പടിയുടെ ഭാഗമായിട്ട് ആകാശത്ത് ഞാൻ റെയിൻബോ കാണിക്കും, ആകാശത്ത് ഞാൻ മഴവില്ല് കാണിക്കും. ഈ മഴവില്ല് കാണുമ്പോൾ നീ എന്നെ ഓർക്കണം, ഞാനും നീയുമായിട്ടുള്ള ഉടമ്പടി ഓർക്കണം. പ്രിയപ്പെട്ടവർ, മഴവില്ലിൽ പോലും ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നമ്മൾ കാണുകയാണ്. അപ്പോൾ എല്ലാം പ്രതീകങ്ങളാ. ആരെങ്കിലും ചോദിക്കുമ്പോൾ എന്തിനാണിതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ കുർബാനയിലേക്ക് വരാം. പാസ് ഓവർ ഫീസ്റ്റ് നമ്മൾ പഴയ നിയമത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പാസ് ഓവർ ഫീസ്റ്റ് ആഘോഷിക്കും. എന്താണ് പാസ് ഓവർ ഫീസ്റ്റ്? കടന്നുപോകൽ. പെസഹ ഹീബ്രു വാക്കാണ്. എന്താ ഹീബ്രു വാക്ക്? പെസഹ. പെസഹ ആഘോഷിക്കുകയാ, കടന്നു പോകല്. അപ്പോഴും ദൈവം അവിടെ സിമ്പിൾസാണ് ഉപയോഗിക്കുന്നത്. ഈജിപ്തുകാരിൽ നിന്നും നിങ്ങളെ ഞാൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു, ഫറവോയെയും പടയാളികളെയും ഞാൻ തോൽപ്പിച്ചു, ചെങ്കടൽ കടത്തി നിങ്ങളെ ഇപ്പുറത്ത് കൊണ്ടുവന്നു, നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി. അതുകൊണ്ട് കുഞ്ഞാടിൻ്റെ രക്തം നിങ്ങളുടെ കട്ടടപ്പള്ളിയിൽ നിങ്ങൾ തളിക്കണം, അപ്പോൾ ദൈവദൂതൻ കടന്നുപോകും. ഇത് കാണുമ്പോൾ നിങ്ങളെ വധിക്കില്ല. ഇത് നിങ്ങൾ 7 ദിവസം ആചരിക്കണം. എല്ലാം സിമ്പിളാ പ്രിയപ്പെട്ടവരെ. നമ്മൾ വിശുദ്ധ കുർബാനയിലേക്ക് വരികയാ. മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 12-ാമത്തെ വാക്യത്തില് ശിഷ്യന്മാരെ യേശുവിൻ്റെ വന്നിട്ട് ചോദിക്കുക, ഗുരു, നമ്മൾ എങ്ങനെയാണ് പെസഹ ആചരിക്കേണ്ടത്? നീ എന്നാ കരുതുന്നത്, എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത്? അപ്പോൾ രണ്ട് ശിഷ്യന്മാരെ മാറ്റി നിർത്തിയിട്ട് ക്രിസ്തു പറയുകയാ, റേഡിയോ കമൻട്രി പോലെയാ, നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കമൻട്രി പോലെയാ ഓരോ കാര്യം പറയുന്നത്. ഒന്നാം ട്രാക്കിൽ കാരിച്ചാൽ, രണ്ടാം ട്രാക്കിൽ ജവഹർ തായങ്കരി, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം. ഇപ്പം ചമ്പക്കുളമാണോ അതോ ജവഹർ തായങ്കരിയാണോ കാരിച്ചാലാണോ? ഇപ്പം ചമ്പക്കുളമാണെന്ന് തോന്നുന്നു. നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി കേൾക്കുന്നത് പോലെ വളരെ വ്യക്തമായിട്ടാണ് യേശു ശിഷ്യന്മാരോട് പറയുന്നത്. രണ്ടുപേരെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ നഗരത്തിലേക്ക് പോവുക. അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ തലയിൽ കുടത്തിൽ വെള്ളവുമായിട്ട് വരുന്നത് കാണും. അവൻ എങ്ങോട്ട് പോകുന്നു നിങ്ങൾ അവനെ അനുഗമിക്കുക. അവൻ ഏത് വീട്ടിൽ കയറുന്നു അവിടേക്ക് നിങ്ങളും കയറുക. എന്നിട്ട് അവിടുത്തെ വീട്ടുകാരനോട് പറയണം, എൻ്റെ ഗുരുവും ഞങ്ങൾ ശിഷ്യന്മാരും പെസഹ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നു, നീ എവിടെയാണ് സ്ഥലമൊരുക്കിയിരിക്കുന്നത്? അപ്പോൾ അവൻ പറയും, സജ്ജീകൃതമായ ഒരു മാളിക മുറിയുണ്ട്, നിങ്ങൾ അവിടെ പോയി പെസഹ ഒരുക്കുക. പ്രിയപ്പെട്ടവരെ, സജ്ജീകൃതമായ ഒരു മാളിക മുറിയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് അണ്ടർസ്കോർ ചെയ്തു പോകണം, അടയാളപ്പെടുത്തി പോകണം. നമുക്ക് തിരിച്ചു വരേണ്ടതാ.
പുതിയ പെസഹായിലേക്ക് വരികയാ, വിശുദ്ധ കുർബാനയിലേക്ക്. പാസ് ഓവർ ഫീസ്റ്റ് കഴിഞ്ഞു, പുതിയ കവനന്റിലേക്ക് വരികയാ. യേശു അപ്പമെടുത്ത് ശിഷ്യന്മാരോട് പറയുക, this is my body, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങളെടുത്ത് കഴിക്കണം. ഇതെൻ്റെ ശരീരമാണ്. This is my person, ഞാൻ തന്നെയാണിത്, നിങ്ങൾ എന്നെ കഴിക്കണം, എന്നെ നിങ്ങളുടെ ഉള്ളിലാക്കണം. This is myself, this is myself offered to you, നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഞാനാണ്. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ കളിയാക്കും, ഈ ക്രിസ്ത്യാനികളൊക്കെ നരഭോജികളാണ്. കാരണം എന്താണ്? യേശുവിൻ്റെ മാംസവും രക്തവും കുടിക്കുന്നവരാണ്. അപ്പം നമ്മൾ നരഭോജികളല്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ, യേശു പെസഹായുടെ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാരോട് വേണമെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയക്കാരോടെന്നതുപോലെ പറയാം, നോക്കുക പത്രോസ നോക്കിക്കേ, നീ ഒരു ശാസ്ത്രജ്ഞനെ പോലെ നോക്കിക്കേ, ഈ അപ്പം എൻ്റെ മാംസമായോ? അതിനകത്തുനിന്ന് ചോരയിട്ടിട്ട് വീഴുന്നുണ്ടോ? നീ ഈ വീഞ്ഞു നോക്കിക്കേ, രക്തമായി മാറിയോ? കർത്താവ് അന്നൊരുക്കിയപ്പോൾ പോലും അതൊരു സിംബോളിക് റെപ്രസെൻറ്റേഷനായിട്ട് അപ്പവും വീഞ്ഞും എടുത്തു വെച്ചിരിക്കുക. അതിൻ്റെ ഫിസിക്കലായിട്ട് യാതൊരുവിധ മാറ്റവുമില്ല, ടേസ്റ്റിന് ഒരു മാറ്റവുമില്ല. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കത്തോലിക്കര് ക്രിസ്ത്യാനികൾ കഴിക്കുന്ന അപ്പം ഗോതമ്പപ്പവും വീഞ്ഞും തന്നെയാണ്. പക്ഷേ യേശു പറയുകയാണ്, this is my body. ഒരു വ്യത്യാസവുമില്ലാതെ ക്രിസ്തു പറയുകയാണ്, ഈ വിശുദ്ധ കുർബാനയിൽ എൻ്റെ റിയൽ പ്രസൻസ് ഉണ്ട്, ഞാൻ ഇതിനകത്തുണ്ട്, നിങ്ങൾ എന്നെ കഴിക്കണം. അതാണ് പ്രിയപ്പെട്ടവര്, നമ്മൾ കാനിബിൾസ് അല്ല, നമ്മൾ ഈ നരഭോജികളല്ല. ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുന്നു ഗോതമ്പപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയും. പക്ഷേ യേശുവിൻ്റെ റിയൽ പ്രസൻസ് യേശു തന്നെ ശിഷ്യന്മാരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുക, ഞാൻ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇത് ഞങ്ങൾ പുരോഹിതരൊക്കെ ചെല്ലുമ്പോഴത്തേക്കിന് യേശുവിൻ്റെ വിശുദ്ധ കുർബാന, യേശു പരമപിതാവിന് അർപ്പിച്ച ഗാഗുൽത്തായിൽ അർപ്പിച്ച ബലിയുടെ പുനരവതരിപ്പിക്കൽ ഞങ്ങൾ പുരോഹിതർ നടത്തുമ്പോഴത്തേക്കിന് എന്തുമാത്രം ഒരുക്കമുള്ളവരായിരിക്കണം, ആന്തരികമായ എത്രമാത്രം ക്രമീകരണം വരുത്തണം, അത് വേണം. അതിൻ്റെ ഒപ്പം ബാഹ്യമായ കുളിച്ചൊരുങ്ങലും നല്ല കാപ്പയും നല്ല വസ്ത്രവും അൾത്താരയൊക്കെ എത്രമാത്രം മോടി പിടിപ്പിക്കാമോ അത്രമാത്രം മോടി പിടിപ്പിക്കണം. അൾത്താരയിൽ എത്രമാത്രം പൂക്കൾ വെക്കാമോ അത്രമാത്രം പൂക്കൾ വെക്കണം. എങ്കിലേ അത് മനോഹരമാ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, യേശു പറയുകയാണ്, സജ്ജീകൃതമായ ഒരു മാളിക മുറി. എല്ലാ സമയത്തും യേശുവിനെ നമ്മൾ കാണുന്നത് ഒന്നുകിൽ വള്ളത്തിൻ്റെ കൊമ്പത്തായിരിക്കാം, അല്ലെങ്കിൽ ഗലീലിയ ഈ ഗനേസരത്ത് കടൽ നദീതീരത്തായിരിക്കാം, അല്ലെങ്കിൽ വിജനപ്രദേശത്തായിരിക്കാം. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആ സമയത്ത് മാത്രം ക്രിസ്തു രൂപ തെരഞ്ഞെടുത്ത ഒരു സ്ഥലം സജ്ജീകൃതമായ ഒരു മാളിക മുറിയാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് എത്രമാത്രം ഭക്തിപൂർവം നമുക്ക് ഒരുങ്ങി വരാമോ, ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും എത്രമാത്രം മനോഹരമായിട്ട് അൾത്താര ക്രമീകരിക്കാമോ, മനോഹരമാക്കാമോ, അതെല്ലാം ആവശ്യമാണ്.